അതെ, എന്താ വേണ്ടത്? ബിസ്ക്കറ്റ് വേണോ? ഇനി രണ്ടാൾക്കും കൂടി വേണം. എന്താടി കയ്യിൽ കടിക്കരുത് കേട്ടാ. തരാ തരാ, ആക്രാന്തം വേണ്ട. എന്നാ എന്താ കയ്യിൽ കടിക്കരുത്. നിനക്കാണല്ലോ ഇത്തിരി കൗശലം കൂടുതൽ. ഇവരൊക്കെ നീ ഡീസൻ്റ് ആയിട്ട് ഇരിക്കണ്ടല്ലോ. ഏ എന്നാ നീ കഴിച്ചോ, നിനക്കാ കിട്ടാ. നമ്മള് ഇതേപോലെ മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണം വരെ നമ്മളെ മറക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാ ഇട്ട് കൊടുത്ത ഹോസ്പിറ്റലിലെ ആളുകളെ എന്നെ കണ്ടിട്ട് എന്താ പട്ടികളെ എന്നെ വളഞ്ഞിട്ട് നിൽക്കണ പറഞ്ഞിട്ട് അവർ പേടിച്ചു. അവർക്കറിയില്ല ഞാൻ റസ്ക് ഇട്ട് കൊടുത്തത്. ഇതിപ്പോൾ നമ്മുടെ ഈ ഹോസ്പിറ്റലിലുള്ളതാണ് കേട്ടോ. എല്ലാ ആളുകളും ഇതിനെ ഓടിക്കണമെന്നില്ല. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. എന്നിരുന്നാലും ആരും ഇതിനെ ഓടിക്കണില്ല. അവർ മനുഷ്യർക്ക് ആർക്കും ഒരു ശല്യം ചെയ്യണില്ല കേട്ടോ. ഇതേപോലെ എല്ലാവരും ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കും. കുട്ടി കുഞ്ഞു കുട്ടികളൊക്കെ ഇതിനെ ഇത് ഹോസ്പിറ്റലാണ് ഓടി നടക്കുന്നുണ്ട്. ഇവരൊന്നും ഒന്നും ചെയ്യില്ല. ഇത്രയും ഇവിടെയുള്ള ആളുകൾ ഇതിനെ കല്ലെടുത്തെറിയുകയോ ഓടിക്കുകയോ ഒന്നും ചെയ്യില്ല.
അഞ്ചാളുണ്ട് കേട്ടോ അവിടെ ഹോസ്പിറ്റലിൽ. ഇവിടുത്തെ ഡ്യൂട്ടി ഇവരാണ്. അച്ഛന്മാരെ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്കിപ്പോൾ ഈ വീഡിയോ ഒക്കെ നമ്മൾ പോസ്റ്റ് ഇടുന്നത് നമുക്ക് സബ്സ്ക്രൈബും ലൈക്കും കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം അല്ല. ഇതേപോലെ മിണ്ടാപ്രാണികളെ നിങ്ങളീ സ്നേഹിക്കുക. നമുക്ക് ഒരു നേരം അവർക്കുള്ള ഫുഡ് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കൊടുക്കുക. ഇതേപോലെ കല്ലെറിയാതെ അതേപോലെ അവരെ ഉപദ്രവിക്കാതെ ഇരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരെ അവർ കാണുമ്പോൾ കടിക്കുകയോ ഒന്നും ചെയ്യില്ല. അതേപോലെ ബൈക്കിൽ പോണ ആളുകൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ ചില ആളുകളെയൊക്കെ ബൈക്കിൽ പോകുമ്പോൾ പട്ടികൾ ഓടിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവരെ ബൈക്ക് ഇടിക്കുക അല്ലെങ്കിൽ ബൈക്കിൽ പോകുമ്പോൾ കല്ലെറിയുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് മറ്റുള്ളവർ ഇതേപോലെ അതേ വണ്ടി പോകുമ്പോൾ ഇവർ കുരച്ച് കൂടെ പോണത്. അപ്പോൾ ഇതേപോലെ മിണ്ടാപ്രാണികൾക്ക് നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുക വഴിയിൽ വെച്ച് കാണുമ്പോൾ, അപ്പോൾ എല്ലാ മനുഷ്യരും അവർ ആക്രമിക്കാതിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. അത് ഓരോരുത്തരുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും പട്ടികളെ നിന്ന് കടി കിട്ടുന്നത്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ നാളെ ഒരു ദിവസം പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. യാ ശരി എന്നാ പോയിട്ട് വരാം. പോട്ടെ, അവിടെ നിന്നാട്ടാ, നീ ഇങ്ങോട്ട് വരരുത്. പൊക്കോ പൊക്കോ പൊക്കോ.